പയ്യാനിക്കൊന്നും ഒരു വിഷയമില്ല. മുരിക്കായിരുന്നെങ്കിൽ ഇപ്രാവശ്യം ഒടിച്ച് വലിച്ച് ഒലച്ചാണ്.
ആ ആ
ഇതിന്റെ ചുവട് കണ്ടോ? ഈ പയ്യാനിയുടെ ചുവടൊന്ന് നോക്കിക്കോ.
ആ
ഒരു ചുവടെങ്കിലും കറക്കിയിട്ടുണ്ടോ എന്ന് നോക്കി.
ഇല്ല ഇല്ല. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മുരിക്കാശ്ശേരിക്കടുത്ത് രാജമുടി ഗ്രാമത്തിലാണ്. രാജമുടി ഗ്രാമത്തിൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി തന്നെ കുരുമുളക് കൃഷി ഏറ്റവും ഫലപ്രദമായി ചെയ്യുന്ന നോബിൾ സാറിന്റെ അടുത്താണ്. നോബിൾ സാർ സമീപകാലത്തായിട്ട് ഒരു 3 വർഷക്കാലമായിട്ട് കുരുമുളകിന്റെ താങ്ങുമരമായിട്ട് പയ്യാനിയാണ് പരിപാലിക്കുന്നത്. കുരുമുളകിന് ഏറ്റവും ഇണങ്ങിയ താങ്ങുമരമാണ് ഇപ്പോൾ പയ്യാനി എന്ന് അങ്ങ് തിരിച്ചറിഞ്ഞു. ഇതിനു മുമ്പ് എന്തെല്ലാം പരീക്ഷിച്ചിട്ടുണ്ട് അങ്ങ്?
പണ്ട് നമ്മൾ മുരിക്കാനാണല്ലോ ചെയ്തോണ്ടിരുന്നത്. മുരിക്ക് പറഞ്ഞ് ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ഒരു തോട്ടം നോക്കിയാൽ അറിയാം, അതിനകത്ത് മുഴുവൻ കൊന്നക്കാലയിലാണ് ഇട്ടിട്ട് നിൽക്കുന്നത്.
ആ
അത് പക്ഷെ അതും നമുക്ക് പരാജയമാണ്. പുഴു കയറുന്നു, അത് ഒടിഞ്ഞു പോകുന്നു, പുഴു വട്ടം കണ്ടിക്കുന്നു, പിന്നെ അതിന് ചവറ് കൂടുതലുണ്ടാകുന്നു. ഇതിനകത്ത് ഏറ്റവും ഇതിന്റെ ഒരു ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റുന്ന ഈ കൊടി ഒന്ന് നോക്കിയാൽ നിങ്ങൾക്കറിയാം. ഈ കൊടിയിൽ ഞാൻ പയ്യാനിയും കൊടുത്തു, മുരിക്കും കൊടുത്തു. ഇത് ആ മൂന്നാം വർഷത്തെ വെട്ടിപ്പം ആ മുരിക്കിത് തളുത്തിട്ടില്ല.
ആ
പക്ഷെ പയ്യാനി ഒപ്പം കയറി.
ഇപ്പൊ ഈ പയ്യാനി എത്രത്തോളം ഉയരത്തിൽ വളർന്നു കഴിഞ്ഞു?
ഇതിപ്പോ ഒരു 10-15 അടിക്ക് മുകളിലേക്ക്, 15 അടി 20 അടിയോളം ആയിട്ടുണ്ട്.
ഇപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിത് മുറിക്കണ്ടേ?
ആ മുറിക്കണം മുറിക്കണം മുറിക്കണം. മുറിച്ചിത് നടാം നമുക്കിത്
ആ മുറിച്ചിട്ട് ആ മുറിച്ചെടുക്കുന്നത് നമുക്ക് നടാം.
നടാം.
ഇതേപോലെ തന്നെ തളിർത്ത് വരും.
ആ തളുത്ത് വരും, തളുത്ത് വരും.
അത് ശരി ശരി.
ആ
ആ ഇത് എത്ര നാളായ പയ്യാനിയ?
ഇതിപ്പം 2 വർഷം കഴിഞ്ഞ പയ്യാനി ഇവിടെ ഒക്കെ
ആ കൊടിയോ?
കൊടിയിലും രണ്ടാം വർഷം 2 വർഷം കഴിഞ്ഞ കൊടികളുമാണ്.
അത് ശരി.
ആ
ഏതിനും കൊടിയാ നമ്മൾ ചെയ്തേക്കുന്നത്?
ഞാൻ ഇത് കരിമുണ്ടയുണ്ട്, മറ്റേ കൂമ്പുങ്ങിനും ഉണ്ട്.
ആ ആ
ഇത് 2 സൈസ് വിത്ത കയറിയിട്ടുണ്ട്.
ഓ ശരി.
പ്ലാവ് ഇട്ടിട്ടുണ്ട്, ഇത് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോ ഇതെല്ലാം മറിച്ച് കണ്ടോ, പണ്ട് ഞാനെല്ലാം മുരിക്കാനാ ആദ്യമേ ഇട്ടിരുന്നത്.
ആ
അതേ ഞാൻ പിന്നെ പയ്യാനിയിലേക്ക് മാറ്റിയതാണ്.
ഡോൺ സാർ ഇവിടെ വരുമ്പോൾ ഈ പയ്യാനി ശിഖരങ്ങള് ഇത് വെട്ടിയിരിക്കുക, ഇതെന്തിനു വേണ്ടിട്ടാ?
ആ ഇതിപ്പോ കൊടി പണിക്കാർ കെട്ടിക്കൊണ്ടിരിക്കുകയാണേ.
ആ
കൊടി കയറി പോകുന്ന കെട്ടി കൊടുത്തോണ്ടിരിക്കുക. അപ്പം ഈ ഞാൻ പറഞ്ഞില്ലേ, പയ്യാനിയുടെ ഈ ശിഖരങ്ങൾ കണ്ടിച്ച് കളഞ്ഞാൽ ഇപ്പം നല്ല വെളിച്ചമായി അതിനകത്ത്.
ആ
അപ്പൊ കൊടിക്ക് കയറ്റമാവും, നല്ല വെളിച്ചവും കിട്ടും.
ആ
അപ്പൊ മുളക് നന്നായി വളരാനും ഒക്കെ കിട്ടുന്നതാണ്.
ഓ ശരി ശരി. ആ
ഇനി വേനലാവുമ്പം അത്തേക്ക് ഇത് വീണ്ടും വളർന്നു കയറിക്കോളൂ.
ഇത് കുറച്ച് ചെറിയ പയ്യാനി ചെടികളാണല്ലോ. ഇതിപ്പോ എത്ര നാളായതാ?
ഇതും 2 വർഷം കഴിഞ്ഞ തൈകളായത്.
2 വർഷം കഴിഞ്ഞത്. അപ്പൊ ഇപ്പൊ മുരിക്കിൽ നിന്ന് പയ്യാനിയിലേക്ക് കൊടി മാറ്റി കൊടുക്കണോ?
ആ മാറ്റി കൊടുക്കും.
ആ ശരി. മുരിക്കിൽ നിന്ന് ആ
ബാക്കിയെല്ലാം കൊടുത്തു. ഇനി കുറച്ച് അതിലേക്കെ ഉള്ളൂ മാറ്റി കൊടുക്കാനുള്ളതായിട്ട്.
ആ ശരി. ആ വർഷത്തില് ഈ പയ്യാനിയുടെ പരിചരണം എങ്ങനെയാണ്? നമ്മൾ കുരുമുളകിന് കൊടുക്കുന്ന പോലെ എന്തെങ്കിലും പരിചരണം കൊടുക്കണം?
പരിചരണമൊന്നുമില്ല. ഇത് സാധാരണ പറമ്പിൽ വളമുണ്ട്, അത് വലിച്ചെടുത്തോളും. അത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
ഇവിടെയൊക്കെ പയ്യാനിയിലേക്ക് കുരുമുളക് കയറ്റിയപ്പോഴത്തേ മുരുക്ക് വെട്ടിക്കളഞ്ഞു അല്ലേ?
ആ മുരിക്ക് വെട്ടി. ആ ഒറ്റ മുരിക്ക് പോലും നിർത്തുകയല്ല, എല്ലാം ഇനി പയ്യാനി ഇതിലേക്ക് കയറ്റി കൊടുക്കും.
പയ്യാനിയിലേക്ക് പകർത്തും അല്ലേ? കൊടി പയ്യാനിയിലേക്ക് പകർത്തും. അപ്പൊ ഈ കൃഷിയിടത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഇനങ്ങൾ ഏതൊക്കെയാണ് കുരുമുളക്?
ഇത് കൂടുതലും കരിമുണ്ട, പിന്നെ കൂമ്പുങ്ങനുണ്ട്. ഒരു 1000 ചെടി കൂമ്പുങ്ങൻ, 1000 തന്നെ ഇല്ല, 1000-ഓളം വരും കൂമ്പുങ്ങൻ ഇട്ടിട്ടുണ്ടാവും.
ശരി. അങ്ങ് ഏതെല്ലാം താങ്ങുമരങ്ങൾ കൃഷിയിടത്തിൽ പരീക്ഷിച്ചിട്ടുണ്ട്?
ഞാൻ ഇതിനകത്ത് ആദ്യ പരീക്ഷ മുരിക്കാണ്. മുരിക്ക് നമുക്ക് വലിയ വൻ ഫെയിലറാണ് മുരിക്കെന്ന് പറഞ്ഞാൽ. ഒന്ന് കേടാവുന്ന ഇപ്പം വെട്ടിവിട്ട മുരിക്കുകൾ ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് തന്നെ ഉണങ്ങിപ്പോയിരിക്കുന്ന ഒത്തിരി കാണിച്ചു തരാം.
ആ,
അപ്പൊ അത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് പയ്യാനിയിലേക്ക് നമുക്ക് തിരിയാൻ കഴിഞ്ഞത്. അന്നേരം വേമ്പിന്റെ ഇത് വന്നു. പക്ഷെ വേമ്പ് അത്രയും ഗുണകരമല്ല ഇവിടെ, മലവേമ്പ്.
മലവേമ്പ്. ആ,
അത് ഒന്ന് ഈ ചാഴിയൊക്കെ കുത്തിക്കഴിഞ്ഞാൽ അത് അതിന്റെ വെള്ളം ഒലിച്ച് അത് ഉണങ്ങിപ്പോകുന്നുണ്ട്. ആ ഒപ്പം തന്നെ വളർച്ച ഉണ്ടെന്നല്ലാതെ നമുക്ക് ഗുണകരമല്ല ഇവിടെ. ഭയങ്കരമായി വളർന്ന് കാറ്റുപിടുത്തമുണ്ട്.
ഇപ്പൊ അങ്ങയുടെ എക്സ്പീരിയൻസില് ഇപ്പൊ 2-3 വർഷമായിട്ട് അങ്ങ് പറയുന്നത് പയ്യാനി തന്നെയാണ് കുരുമുളകിന് ഇണങ്ങിയ.
പയ്യാനിയാണ് എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ പയ്യാനി തന്നെയാണ് നമുക്ക് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് ചുവട് ഇത് വലിച്ചു കെട്ടുന്നില്ല. ഇത് എന്റെ മുകളിലത്തെ പറമ്പിലേക്കോ താഴത്തെ പറമ്പിലേക്കോ ഇറങ്ങി ഞാൻ കാണിച്ചു തരാം. കൊടി മുഴുവൻ ഞങ്ങൾ വലിച്ചു കെട്ടിക്കൊണ്ടിരിക്കുക.
ആ,
ഇതങ്ങനെ വലിച്ചു കെട്ടണ്ട, ഒരു പയ്യാനിയിലേക്ക് നമുക്ക് മുഴുകി ചാരി നിർത്താം.
നിർത്താം.
ആ പയ്യാനിയാണ് ലാഭകരം. വലിയ വിലയില്ല, ഒരു പരിചരണം കൊടുക്കണ്ട, മരുന്നടിക്കണ്ട, പറമ്പിലെ വളം അത് വലിച്ചെടുത്തോളൂ, അത്രേ ഉള്ളൂ.
ആ, പല കർഷകർക്കുള്ള സംശയം ഈ പയ്യാനി മൊത്തം വളം വലിച്ചെടുക്കും, കൊടിയുടെ വളം കൂടി പയ്യാനി വലിച്ചെടുക്കും. അങ്ങനെയില്ല.
ഇല്ലെന്ന് ഇപ്പൊ ഈ കൊടിയുടെ വളർച്ച ഒന്ന് നോക്കി. ഇതെല്ലാം അനുസാർ ഇതിന് മുമ്പ് വന്ന് കണ്ടിട്ടുള്ളതാണ്, ഈ കൊടിത്തോട്ടം അറിയാവുന്നതാണ്.
അതെ അതെ.
വലിയ ഓവർ പരിചരണമൊന്നുമില്ല ഈ കൊടിക്ക് നമ്മൾ കൊടുക്കുന്നൊന്നുമില്ല.
ആ, എന്തൊക്കെയാ താങ്കള് കൊടിക്ക് കൊടുക്കുന്നത് വളം?
വളം ഇപ്പം നമ്മൾ ഇതിന് വേരുപുഴുവിന് മരുന്നൊഴിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ
ഇനിയിപ്പോ കുമ്മായം തൂളും, കുമ്മായം തൂളിന്റെ സമയം കഴിഞ്ഞു. ആ മുമ്പത്തെ മഴ വന്നില്ല, അതിന് മുമ്പ് നമ്മൾ ഇത് ഓടിയാനേ.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും വളങ്ങൾ ചെയ്യാന്നുള്ളതാണ്. അത്
കുരുമുളകിന് ഏറ്റവും ഇണങ്ങുന്നത് ജൈവവളം തന്നെയാണ്.
ജൈവവളം രാസവളം ഇച്ചിരി പൊട്ടാഷ് തോടി ചേർത്ത് കൊടുത്താൽ നല്ലതാണ്.
രാസവളങ്ങൾ കൊടുക്കാറ് നല്ലത്.
കായൊക്കെ നല്ല ഉരുണ്ട് ഇത് കിട്ടും.
ഇപ്പൊ എത്ര വർഷം വരെ പ്രായമുള്ള കുരുമുളക് ചെടികൾ അങ്ങ് പരിപാലിക്കുന്നുണ്ട്?
ഇത് മൂന്നാമത്തെ വർഷമാണ് ഇത്.
ആ
അപ്പുറം എനിക്ക് റോഡിന് താഴെ ഉണ്ട് ഒരു 500ഓളം കുരുമുളകുണ്ട്.
ആ, ഏതായാലും കുരുമുളകിനോടുള്ള താല്പര്യം എല്ലാ കാലത്തും നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരാളാണ് നോബിൾ സാറ്.
ആ ഇത് കണ്ടോ, കൊടി പയ്യാനിയിൽ കയറി പോകുന്ന കണ്ടോ? ഇത് കൂമ്പുങ്കൽ കൊടിയാണ്. ഇത് 2 വർഷം കഴിഞ്ഞ 2 വർഷം പൂർത്തിയാകാൻ പോകുന്ന കൊടിയായി. ഇത് ഉദാഹരണം മുരിക്കിന്റെ കാര്യം പറയും. ഇത് നമ്മള് പുതുമഴ കഴിഞ്ഞപ്പം വെട്ടിയ ഒരു മുരിക്ക. അത് കണ്ടോ, നല്ല കായ. അതിന് നമ്മൾ വേറെ നല്ല മുരിക്കും നല്ല കൊടിയും അത് അത്ത കയറി കിടക്കുന്ന കൊടിയാണ്, നല്ല കായുമുണ്ട്.
പക്ഷെ ആ മുരിക്ക് തളുത്തിട്ടേ ഇല്ല.
ആ മുരിക്ക് തളർത്തിട്ടില്ല. ഇനി ആ മുരിക്കിന്റെ അവസ്ഥ തന്നെ അത് ഉണങ്ങുക. ഇനി അതിന് കാലും മാറിയിട്ട് കൊടുത്താൽ എങ്ങനെയായിരിക്കും? അതേസമയം പയ്യാനിയെ നോക്കി, അതാണ് അതിന്റെ വ്യത്യാസം. മുരിക്കിനെ നമുക്ക് ആശ്രയിക്കുമ്പോൾ മുരിക്കിന് ഭയങ്കര കേടാണ് കൃഷിക്കാരെ സംബന്ധിച്ച്. കൃഷിക്കാർക്കത് ഈ മുരിക്ക് ഇപ്പൊ തളുക്കാൻ തുടങ്ങുന്നുള്ളൂ. കണ്ടോ ഒരു മുരിക്ക്.
ഇപ്പുറത്തൊരു മുരിക്ക.
അതേസമയം ഇത് കണ്ടോ, ഈ പയ്യാനിയെ കയറിയിരിക്കുന്ന ഒരു കുഴപ്പമുണ്ടോ എന്ന് നോക്കി.
ഈ കാണുന്ന കൊടികളൊക്കെ എത്ര വർഷം കൊടികളാ?
അത് 2 വർഷം പൂർത്തീകരിച്ച് മൂന്നാമത്തെ വർഷത്തേക്ക് കയറിയ കൊടിയാണ്.
അത് മുരിക്കലാണല്ലേ?
അത് മുരിക്കാണ്ട് ആ മുരിക്ക് തളുത്തിട്ടില്ല.
മുരിക്ക് തളർത്തിട്ടില്ല,
ആ കൊടി ഒരു നല്ല ഈ വർഷം കായ്ച്ചിട്ടുണ്ട്. ഇനി ആ കൊടി ഇനി ഒരു കാല് മാറി ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പകുതി ആ കൊടിയുടെ ആ കൊടിയെങ്ങാനും പടന്നു പോയിട്ടുണ്ടെങ്കിൽ ആ കൊടി പോയത് തന്നെ.
പോയത് തന്നെ. അപ്പൊ മുരിക്ക് നമുക്ക് ഒട്ടും വിശ്വസനീയമല്ലാത്ത താങ്ങുമരമാണ്.
ഇല്ല, വിശേഷണമില്ല. അത് തളുത്ത് വരുന്നില്ല. അതാണ് ഏറ്റവും വലിയ വിഷയം. ഞാൻ പറഞ്ഞില്ലേ, അതിന്റെ തൊട്ടപ്പുറത്തെ മുരിക്കും നോക്കൂ.
ആ മുരിക്കിൽ നിന്ന് പയ്യാനിയിലേക്ക് കുരുമുളക് പടർത്തി കഴിഞ്ഞു.
ഇരിക്കാണ്. ഇതിന്റെ ഇപ്പുറം നിൽക്കുന്നുണ്ടോ? മുരിക്ക് തളുത്തിട്ടില്ല.
ഇത് പയ്യാനിയിൽ മാത്രമായിട്ട് കയറിപ്പോയി.
ആ പയ്യാനി മാത്രമാട്ടോ. മറ്റേ മുരിക്ക് വെട്ടിയിരിക്കുന്നുണ്ടോ? ചുവട്ട് കണ്ടോ?
മുരിക്ക് ചോട വെട്ടി കളഞ്ഞു.
ആ വെട്ടേ കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് പയ്യാനിയിലേക്ക് കൊടുത്തു. ഇത് ഇങ്ങനെ വരും. ഒരു വർഷോടെ കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം മാറി ഇതിലേക്ക് കയറി വരും. കണ്ടോ, കാറ്റ് വന്നാലും ഇതില്ല. ഇനി ഇതെല്ലാം അതിന്റെ ഏരം കൂടെ കണ്ടെങ്കിൽ ഒട്ടും കാറ്റ് പിടിക്കാതെ. ഇതിന്റെ ചുവട് എവിടെയെങ്കിലും ശകലം വെള്ളം ഇറങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കി.
അത് ശരി. ഇല്ല ഇല്ല ഇല്ല, നല്ല ഉറപ്പുള്ള താങ്ങുമരമാണ് പയ്യാനി.
മറ്റേ വെള്ളം ഇറങ്ങിയാണ് കേടുണ്ടാകുന്നത്. ആ പയ്യാനി
അത് മുറിക്കേണ്ട സമയമായി, ഉടനെ മുറിക്കും അല്ലേ?
ഇത് മുറിക്കും. ഇതിപ്പോ ഉടനെ അവിടെ അങ്ങാറ്റത്ത് വെട്ടിക്കൊണ്ടിരിക്കുന്ന ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഒരു 15-20 അടി വെച്ചിട്ട് നമ്മൾ മുറിച്ച് നല്ല വെളിച്ചത്തിനകത്ത് കൊടുക്കാൻ പറ്റും നമുക്ക്.
അപ്പൊ ആ മുറിക്കുന്ന കഷ്ണം നമുക്ക് വേണമെങ്കിൽ വീണ്ടും താങ്ങുമരമായിട്ടിടാം. അത് എത്ര നാൾ കൊണ്ട് തന്നെ മുളച്ചു പൊങ്ങും?
നടുകയും ചെയ്യും. ഇത് ഉടനെ തന്നെ മുളച്ചു വരുന്നേ. ഇത് കണ്ടോ, ദയനീയമായി വെട്ടി തളിക്കുന്നില്ല.
ഇത് ഈ മുറിക്കുന്ന അവസ്ഥ ദയനീയമായി. ആ
അപ്പൊ നമ്മൾ അതിന്റെ സൈഡിലിട്ടേക്ക് ഇതിലേക്ക് ഇപ്പം ഈ സാധനം നമ്മൾ കയറ്റി വിടും.
പടർത്തി വിടും.
അന്നേരം ഇത് നന്നായി വളർന്ന് കയറിപ്പോക്കോളും.